കാടിനു നടുവിൽ ഒരു വില്ലേജ് ഓഫീസ്. അയ്യപ്പൻകോവിൽ വില്ലേജ് ഓഫീസാണ് കാടിനു നടുവിൽ പ്രവർത്തിക്കുന്നത്. വനിതകൾ ഉൾപ്പെടെ ഇഴജന്തുക്കളുടെ ഭീഷണിയിൽ പ്രാണഭയത്തോടെയാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. കാടുപിടിച്ച് അനാഥമായി കിടക്കുന്ന വില്ലേജ് ഓഫീസിന്റെ ഭൂമി സ്വകാര്യ വ്യക്തി കയ്യേറിയതായും ആരോപണമുണ്ട്.
അയ്യപ്പൻകോവിൽ വില്ലേജ് ഓഫീസ് തേടി വരുന്നവരെ സ്വാഗതം ചെയ്യുന്നത് ഇഴജന്തുക്കളാവും. കാരണം വില്ലേജ് ഓഫീസിന് ചുറ്റും കുറ്റിക്കാടുകൾ വളർന്നു നിൽക്കുകയാണ്. ഇതിൽ ചില കാടുകൾ വില്ലേജ് ഓഫീസിന്റെ ജനാല വഴി എത്തി നോക്കി തുടങ്ങി. വനിതാ ജീവനക്കാർ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന ഓഫീസിന് ചുറ്റും കാട് വളർന്നതോടെ ഇഴജന്തുക്കളെ ഭയന്നാണ് ജോലി ചെയ്യുന്നത്. വില്ലേജ് ഓഫീസിന് മുന്നിലും പിന്നിലും വശങ്ങളിലുമെല്ലാം കാട് വളർന്നു നിൽക്കുകയാണ്. വില്ലേജ് ഓഫീസിന് പിന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന മഴയുടെ അളവറിയുന്ന യന്ത്രത്തിന്റെ അവസ്ഥ ഇതിലും പരിതാപകരമാണ്. മഴയുടെ അളവ് എടുക്കണമെങ്കിൽ കാട് വെട്ടി നീക്കി വേണം ഇവിടെ എത്താൻ. ഭൂമി ആരും ശ്രദ്ധിക്കാതെ ആയതോടെ കയ്യേറ്റവും ആരംഭിച്ചു. റോഡരികിൽ നടത്തിയ കട ഇപ്പോൾ വില്ലേജ് ഓഫീസിന്റെ ഭൂമിയിലേക്ക് വളരുകയാണ്. ഇതിന് രാഷ്ട്രീയ പിൻബലവുമുണ്ട്.
വില്ലേജ് ഓഫീസിൻ്റെ പരിസരം മൊത്തം കാട് കയറി ആഫീസിലോട്ട് കയറാൻ മേലാത്ത സ്ഥിതിയാണ്. അതിലെ പാമ്പിൻ്റെ ശല്യം കൂടുതൽ. ആ ഭാഗം മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ മഴയുടെ അളവ് കണ്ടെന്ന ഒരു മെഷീൻ അവിടെയുണ്ട്. അതിനകത്ത് പോലും കയറാൻ മേലാത്തൊരു സ്ഥിതിവിശേഷമാണ്. ചുറ്റുപാട് ഭയങ്കര കാട് പിടിച്ച് കിടക്കുകയാണ്. വില്ലേജിൻ്റെ പരിസരത്തുള്ള പിന്നെ അനധികൃതം ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടി വില്ലേജിൻ്റെ നേരെ ഫ്രണ്ട് വശം ഒക്കെയാണ് കയറി കയ്യേറിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒഴിപ്പിക്കാൻ വില്ലേജ് തയ്യാറായി.
മുമ്പ് തൊഴിലുറപ്പിൽ കാട് വെട്ടിത്തെളിച്ചിരുന്നു. എന്നാൽ ഈ വർഷം അതും ഉണ്ടായില്ല. അതിനാൽ വൻതോതിൽ കാട് വളരുകയാണ്. കയ്യേറ്റക്കാർക്കിത് തണലുമായിരിക്കുകയാണ്. അടിയന്തരമായി കാട് വെട്ടിത്തെളിക്കുകയും കയ്യേറി ഇരുമ്പ് കേടൽ നിർമ്മിക്കുന്ന കെട്ടിടം ഒഴിപ്പിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Ayyappancoil.